നമസ്കാരം. CONGRESS ഛത്തീസ്ഗഡിൽ പണി തുടങ്ങിയിരിക്കുകയാണ്. 15 വർഷത്തെ BJPയുടെ ആധിപത്യം അതിന് തിരശീല നൽകിക്കൊണ്ട് അധികാരത്തിലേറിയ BUPESH ബാഗൽ സർക്കാരിന്റെ കൃത്യമായ നീക്കം BJPയുടെ ഒരുപാട് പദ്ധതികളിലെ ക്രമക്കേടുകളാണ് ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് BJPയുടെ RAMAN SING സർക്കാർ 50 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് സ്മാർട്ട് ഫോൺ പദ്ധതി നടപ്പിൽ വരുത്തിയിരുന്നു. അതായത് ഈ വർഷം ജൂണിലായിരുന്നു സ്മാർട്ട് ഫോൺ പദ്ധതിയുടെ തുടക്കമുണ്ടായിരുന്നത്. അടുത്ത വർഷം മാർച്ചോടുകൂടിയാണ് ആ പദ്ധതി അവസാനിപ്പിക്കാൻ വേണ്ടി BJP സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ ഈ സ്മാർട്ട് ഫോൺ പദ്ധതിയിലെ ക്രമക്കേടുകൾ കണ്ടെത്തി ആ പദ്ധതിയെ മരവിപ്പിക്കാനാണ് CONGRESS ഇപ്പോൾ ശ്രമിച്ചിട്ടുള്ളത്. ആ പദ്ധതി കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മരവിപ്പിക്കുന്ന ഒരു സാഹചര്യവും അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്മാർട്ട് ഫോൺ പദ്ധതിയിലെ എടുത്തു പറയേണ്ടത് അതിന്റെ ടെൻഡർ രീതികളിൽ തന്നെ അഴിമതി കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ഇത് ഒരേ ഒരു ടെലികോം കമ്പനിക്കാണ് ഈ പദ്ധതി നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ ടെലികോം കമ്പനിക്ക് BJPയുമായി വലിയ രീതിയിലുള്ള ഒരു ബന്ധവും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ പദ്ധതി നടപ്പിലാക്കിയതിന് ശേഷം, അതായത് ഒരു മാസമോ 2 മാസമോ പിന്നിട്ടപ്പോൾ തന്നെ നൽകിയ സ്മാർട്ട് ഫോണുകൾ പെട്ടെന്ന് തന്നെ ചൂടാവുകയും ആ സ്മാർട്ട് ഫോണ് ഉപയോഗശൂന്യമായി നിൽക്കുന്ന ഒരു സാഹചര്യവും കാണാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ സ്മാർട്ട് ഫോണിൽ BJPയിലേക്ക് കണക്ട് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളും മുഖ്യമന്ത്രിയുടെ ഫോൺ ഓൺ ചെയ്യുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ചിത്രം വരുന്ന ഒരു രീതിയും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് BJPയിലേക്കുള്ള ഒരു വഴിയൊരുക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി കണ്ടെത്തിയിട്ടുണ്ട്. ആ അഴിമതിയുടെ കണക്കുകൾ പുറത്തുവിടും എന്നുള്ള ഒരു വാദവും CONGRESS സർക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. 15 വർഷത്തെ BJPയുടെ ആധിപത്യത്തിന് തിരശീല നൽകുന്നതിനോടൊപ്പം തന്നെ BJP കൊണ്ടുവന്ന പദ്ധതികളിലെ അഴിമതികളും ക്രമക്കേടുകളും മുൻനിർത്തി എണ്ണി എണ്ണി പറയുകയാണ് BUPESH ബാഗൽ സർക്കാർ. അതുകൊണ്ട് തന്നെ CONGRESSിന് ഇനിയുള്ള മുന്നേറ്റങ്ങളിൽ നേട്ടമുണ്ടാകുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk, Public Kerala.